സ്നേഹമുള്ളവരെല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ mariyasadanam തുടങ്ങിയിട്ട് 26 വർഷങ്ങൾ ഈ മാർച്ചിൽ പൂർത്തീകരിക്കുകയാണ്. ഇതിനോടകം 10,000-ത്തിൽ പരം ആളുകളിവിടെ മരിയസദനത്തിൽ വന്നിട്ടുണ്ട്. അതിലിപ്പോൾ നമുക്ക് ഇവിടെ താമസിക്കുന്നവരെന്ന് പറയുന്നത് 500-ൽ താഴെയാണ് ആളുകൾ മരിയസദനത്തിലുള്ളത്. നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ 300 പേർക്കാണ് ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ അംഗീകാരമുള്ളത്. മറ്റ് രജിസ്ട്രേഷനുകൾ വേറെ ഉണ്ട്. ഓർഫനേജ് കൺട്രോൾ ബോർഡിനെന്ന് വെച്ചാൽ റെക്കഗ്നീഷനാണ്, അംഗീകാരമാണ് 300 പേരെ താമസിപ്പിക്കാനായിട്ട്. അതുപോലെ mental health അതോറിറ്റിയുടെ ഒരു പുതിയൊരു ലൈസൻസ് ഇനി വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ്റെ licence, RPD Act, RPD Act എന്ന് പറയുന്നത് പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റി ആക്റ്റാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതിൽ വരുമ്പോഴത്തേക്കും നമുക്ക് 300 പേരിലധികം ഇവിടെ താമസിക്കാൻ സ്ഥലമില്ല. അതിൽ കൂടുതലുള്ള ആളുകൾ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ചില പ്രശ്നങ്ങൾ വന്നത്, അസുഖങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും തിങ്ങിക്കിടക്കുമ്പോൾ ആളുകൾക്കെല്ലാം പെട്ടെന്ന് പടരും. അതുകൊണ്ട് അവരെ മാറ്റി പാർപ്പിക്കണമെന്ന് അധികാരികളുടെ ഭാഗത്തുനിന്ന് ശക്തമായ നിർദ്ദേശങ്ങൾ വന്നു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് നമ്മൾ 6 മാസത്തേക്ക് മരിയസദനത്തിലേക്ക് ഇനി ആരെയും എടുക്കുന്നില്ല. അത് അറിയിക്കുമ്പോൾ എനിക്ക് വളരെ വിഷമമുണ്ട്. കാരണം രാത്രി കാലങ്ങളിൽ പോലീസ് അധികാരികൾ വിളിക്കുമ്പോൾ ഒരു വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകുന്നു, അമ്മയെ വെട്ടാൻ മകൻ നിൽക്കുന്നു, അല്ലെ അച്ഛനെ കൊല്ലാൻ മകൾ നിൽക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പെട്ടെന്ന് പോലീസിന് mariyasadanam പോലെയുള്ള സ്ഥാപനങ്ങൾ, മരിയസദനമൊക്കെ അപ്പോൾ അതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നുള്ള ആണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും? അതിന് വേറെ എന്ത് സംവിധാനങ്ങളാണ് നമുക്കുള്ളത്? അതുപോലെ മാസങ്ങളോളം വീട്ടിൽ ചികിത്സയില്ലാതെ കിടന്ന് ആരും കയറി ചെല്ലാതെ മക്കളെ ഉപേക്ഷിച്ച് പോകുന്ന മാതാപിതാക്കന്മാർ പലരെയും ഇപ്പോൾ ഇവിടെ കൊണ്ടുവരുന്നത് അവരുടെ കാലും കൈയും ഒക്കെ പുഴുവരിച്ച അവസ്ഥയിൽ പഴുത്ത് വ്രണങ്ങളുമായിട്ടാണ്. അങ്ങനെയുള്ള ആളുകളിലൊക്കെ നേരെ നോ എന്ന് പറയാനായിട്ട് മാനസികമായിട്ട് വളരെ പ്രയാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്, നമുക്ക് ചുറ്റും ഇപ്പം നമ്മൾ 5 പേർക്കൊരു വീട് വെച്ച് അയർലൻഡിലും ന്യൂസിലൻഡിലൊക്കെ ചെയ്യുന്ന പോലെ നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു 8 വീടുകൾ. ആ വീടുകളിൽ സാധാരണ ഒരു ഹോം അഗെയിൻ എന്ന് വെച്ചാൽ വീട്ടിലേക്ക് തിരിച്ചു പോയി താമസിക്കുന്ന രീതിയിൽ അവരെ നമ്മൾ താമസിപ്പിച്ച് വരികയാണ്. വളരെ സക്സസ് ആയിട്ട് 2 വർഷം നമ്മളത് പൂർത്തീകരിച്ചു. അതുപോലെ എല്ലാ പഞ്ചായത്ത് തോറും ഓരോ വൃദ്ധസദനങ്ങൾ, അത് ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റാണ്. അത് നടപ്പിലധികം വന്നിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ അതിലേക്കൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് ആദ്യത്തെ സ്ഥാപനം നമ്മൾ മുത്തോലിയിൽ പന്തത്തലയിൽ മുത്തോലി പഞ്ചായത്തിൽ നമ്മൾ ആരംഭിച്ചു. അത് ഏകദേശം 2 വർഷമാകും. അപ്പോൾ ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു പോകുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇതുകൊണ്ടൊന്നും ഇത് പര്യാപ്തമല്ല ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. അപ്പോൾ നമുക്ക് കൂടുതൽ സെൻ്ററുകൾ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
എടപ്പാടിയിൽ മച്ചിയാനിക്കിലെ തോമസ് സാറിൻ്റെ ഒരു 60 സെൻറ്റ് സ്ഥലം നമുക്ക് സൗജന്യമായിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റൊരു സ്ഥലത്തും വിളക്കുമരുതിലും നമുക്ക് ഇങ്ങനെ പിന്നെ മീനച്ചിൽ പഞ്ചായത്തിലും ഒരു സ്ഥാപനം ആരംഭിക്കാൻ സാധിക്കും. അപ്പോൾ അവിടെയൊക്കെ ഇവിടെയുള്ള ആളുകളെ അങ്ങോട്ട് മാറ്റുകയാണെങ്കിൽ വളരെ ഇൻറ്റൻസീവായിട്ട് കെയർ, അല്ല എമർജൻസി കെയർ വേണ്ട ആളുകളെ ഇവിടെ നിർത്തുകയും അതുപോലെ ബെഡ് റിഡനായിട്ട് മരണാസന്നരായ ആളുകളെയൊക്കെ ഇവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവരൊക്കെ സമൂഹത്തിൽ ജീവിക്കാനായിട്ട് വിട്ട് കൊടുക്കുന്ന, അല്ലെ അവരെ തിരിച്ച് റീഹാബിലിറ്റേറ്റ് ചെയ്യുക അവരവരുടെ ദേശങ്ങളിൽ, അല്ലെ അവർ സാധാരണ മനുഷ്യരെ പോലെ. അങ്ങനെയൊരു പ്രോജക്റ്റ് നമ്മുടെ മനസ്സിലുണ്ട്. അതിനവരുടെ ശ്രദ്ധയും സഹകരണവും പ്രാർത്ഥനയും അപേക്ഷിക്കുകയാണ്. mariyasadanam ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ആദ്യകാലങ്ങളിൽ വന്നവർ പറയും ഒരുപാട് ബിൽഡിങ്ങായി, എല്ലാം ശരിയായി, ഒന്നും ശരിയായിട്ടില്ല, ഒരുപാട് ബാധ്യതകളിൽ കൂടെയാണ് മുമ്പോട്ട് പോകുന്നത്. Kizhathadiyoor സർവീസ് സഹകരണ ബാങ്കിൽ ആ ബാങ്കിൻ്റെ ഒരു സപ്പോർട്ടാണ് നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഇവിടെ ഈ mariyasadanam ബിൽഡിങ് ഉണ്ടാക്കാനുമൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ സഹായിച്ചിട്ടുള്ളത്. വലിയൊരു 1 കോടി 10 ലക്ഷം രൂപയോളം ബാങ്കിന് നമുക്ക് ബാധ്യതയുണ്ട്. അതുപോലെ മരുന്ന് വാങ്ങിക്കുന്ന സ്ഥലങ്ങളിലും എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഇതൊന്നും വകവയ്ക്കാതെ ആരുടെ അടുത്തും ഒരു നമ്മളൊരു ആരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടൊരു സഹായം ചോദിച്ചൊന്നും ഞാനിതുവരെ പോയിട്ടില്ല. എല്ലാം ദൈവം തരുമെന്നുള്ളൊരു വിശ്വാസമാണ്. അതേ ദൈവം തന്നെ തരുമെന്ന പ്രത്യാശയിൽ നിൽക്കുന്നു. 6 മാസത്തെ അവധിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ ആളുകളെ മാറ്റി പുനരധിവസിപ്പിക്കാൻ. 6 മാസത്തേക്ക് ആളുകളെ എടുക്കാതിരിക്കണം. അത് രണ്ടും എന്നെ സംബന്ധിച്ച് സങ്കടം ഉള്ള, ഒന്നും ചെയ്യാനാവാത്തൊരവസ്ഥയിൽ ഫ്രീസ് ചെയ്യപ്പെട്ടൊരവസ്ഥയാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കണം. ഈ വലിയൊരു നമ്മുടെ സമൂഹത്തിൻ്റെ പിന്തള്ളപ്പെടുന്ന ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ചെയ്യാനായിട്ട് ഇനിയും നമുക്ക് സാധിക്കും. അതിനെല്ലാം കൂടെ നിൽക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.